എൻ്റെ പേര് ഫസ്ന. ഞാൻ ജൂലൈ ട്വൻറ്റി ട്വൻറ്റി ഫോർ ബാച്ചാണ്. എം ബി എ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ മെൻറ്റർ രാഗി മാമാണ്. പിന്നെന്ന് എനിക്ക് learnwise-നെ പറ്റി പറയുകയാണെങ്കിൽ, പിന്നെ learnwise എപ്പോഴും ലൈവ് ക്ലാസ് സെക്ഷൻസൊക്കെ വെക്കുന്ന കാരണവും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടും സ്റ്റഡീസിന് ഒരുപാട് ഹെൽപ്ഫുൾ ആകുന്നുണ്ട്. ഇന്നലത്തെ എക്സാമിനും ഒരുപാട് ഉപയോഗപ്പെട്ടു. അതുപോലെ തന്നെ രാഗി മാം എപ്പോഴും പി വൈ ക്യു അനാലിസിസ് നോക്കണമെന്നൊക്കെ പറയും, നമ്മളെ ഓർമ്മപ്പെടുത്താറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയത് കൊണ്ട് തന്നെ ഇന്നലെ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് learnwise നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് യൂസ്ഫുള്ളായിരുന്നു.